അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിൽഹു ഫലാ ഹാദിയ ലഹു. ونشهد أن لا إله إلا الله وحده لا شريك له. بسم الله الرحمن الرحيم. السلام عليكم ورحمة الله وبركاته. ബഹുമാനികളെ, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അത് സംബന്ധമായിട്ട് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ അത്ഭുതകരമായ അതിമഹത്തായ ശ്രേഷ്ഠതകളെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടുള്ള ഗുണങ്ങൾ പ്രത്യേകിച്ച് ഇജാസിയത്തോടു കൂടെയാണ് ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പൊതുവിൽ ആയത്തുകളുടെ ആരംഭത്തിലുള്ളതാണ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നത്, തൗബ സൂറത്തിൽ ഒഴികെ ചില സൂറത്തുകളുടെ ഇടയിലും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇതാ മഹത്തായിരിക്കുന്ന ആ സൂക്തം, അതിന് അസംഖ്യം ശ്രേഷ്ഠതകൾ ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ പറഞ്ഞു തീർക്കാൻ ഇത്തരം സമയങ്ങൾ കൊണ്ട് നമുക്ക് കഴിയുകയില്ല. ചില കാര്യങ്ങൾ നമുക്കിവിടെ പറയാം. മുത്തറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബഹുമാനപ്പെട്ട മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് അള്ളാഹുവിൻ്റെ മഹത്തായിരിക്കുന്ന സന്ദേശപ്രകാരം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് വരുമ്പോൾ ആയിരക്കണക്കായ മലക്കുകൾ കൂടെ ഉണ്ടായിരുന്നു. അത്രയും ബഹുമാനത്തോടു കൂടെയാണ് ഈ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
മേൽ ലോക ബഹുമാന സ്ഥലങ്ങളിലെല്ലാം പ്രസിദ്ധം ചെയ്ത് ശ്രേഷ്ഠത വർദ്ധിക്കുകയും ലോകത്തിലാകെ ഇറക്കിയ ശക്തി കൊണ്ട് മലക്കുകൾ കിടുകിടുക്കുകയും ഉണ്ടായി. ഇതിൻ്റെ ഹർഫുകൾ എണ്ണം പത്തൊമ്പത്. നരകത്തിൻ്റെ മേൽ അധികാരപ്പെടുത്തിയ മലക്കുകളും പത്തൊമ്പതാണ്. വാലിഹ തിസ്അത്ത അശർ വിശുദ്ധ ഖുർആനിൽ കാണാം. ഇതിന് ഹക്ക് തആല പറഞ്ഞ പ്രകാരം ഓതുന്നവർക്ക് നരകത്തിൽ കടക്കുകയില്ലെന്നും നരകത്തിൽ ഏൽപ്പിക്കപ്പെട്ട സബാനിയാക്കളെന്ന മലക്കുകൾ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം സൂക്ഷിക്കുന്നവർക്ക് നരകത്തെ തൊട്ട് കാവൽ ലഭിക്കുന്നതാണ്. മാഷാ അല്ലാഹ്, നമ്മൾ നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇതിനെ വന്നിച്ചതായി പെരുപ്പിച്ച് ചൊല്ലൽ ദായിമാക്കിയവരുടെ കേളി കീർത്തി മേൽ ലോകത്ത് കീഴ്ലോകത്തും പ്രസിദ്ധപ്പെടും. അപ്പോൾ ഞാൻ വായിക്കുന്നത് ഇങ്ങനത്തെ ഒരു ഗ്രന്ഥത്തിൽ നിന്നാണ്. വളരെ പുരാണമായ അതിലെ ഭാഷ കുറച്ചുകൂടെ മനസ്സിലാക്കാൻ പ്രയാസമുള്ളതാണ്. ഞാനതിൽ ഒന്ന് ലഘൂകരിച്ച് വായിക്കുകയാണ്. ഇസ്മുൽ ആലം ഇത് തന്നെയാണെന്ന് പല ഉലമാക്കളും പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ ബഹുമാന രാജാംഗം നിന്നിരുന്നത് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകം അടക്കി ഭരിച്ച മഹാനായ സുൽത്താനാണല്ലോ. അദ്ദേഹത്തിനത് സാധിച്ചത് ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അതാണ് ഖാത്തമു സുലൈമാൻ എന്നൊക്കെ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ അതും ഒക്കെ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അറുന്നൂറ്റി പതിനഞ്ച് പ്രാവശ്യം ശരിയായി എഴുതി ഒരാൾ ചുമന്നാൽ സകല സൃഷ്ടികളും അവനെ ആദരിച്ച് ബഹുമാനിക്കുന്നതായൊരവസ്ഥ അവനിൽ ഉണ്ടാകുമെന്ന്, എല്ലാ പ്രയാസങ്ങളെ തൊട്ടും അവന് കാവലുണ്ടാകുമെന്നും എന്തൊരു കാര്യം സാധിക്കണമെന്നോ ഉദ്ദേശിച്ചാൽ അത് സാധിക്കുമെന്നും ഒക്കെ മഹാന്മാർ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മാഷാ അല്ലാഹ്. അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഇസ്മുൽ ആളമാണെന്നാണ് പല പരി പ്രമുഖരായിരിക്കുന്ന ഉലമാക്കളും പറഞ്ഞിരിക്കുന്നത്.
അതുപോലെ തന്നെ വേറൊരു മഹത്തായിരിക്കുന്ന പ്രത്യേകത, ബിസ്മില്ലാഹിർ റഹ്മാനിം എന്ന് പന്തീരായിരം പന്ത്രണ്ടായിരം പ്രാവശ്യം ചൊല്ലിയാൽ പല കാര്യങ്ങളും അവന് സാധിച്ചെടുക്കാൻ കഴിയും. അത്ര പ്രയാസമുള്ളതൊന്നല്ല പന്ത്രണ്ടായിരം വട്ടം ചൊല്ലുക എന്നുള്ളത്. ആയിരം എത്തുമ്പോൾ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേൽ സ്വലാത്ത് ചൊല്ലുക, കരുതിയ ഹാജത്ത് എന്താണോ അതിനെപ്പറ്റി തേടുക. അങ്ങനെ എല്ലാം ആയിരത്തിലും ചെയ്യണം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാര്യം സലാമത്തിലാക്കി കൊടുക്കുന്നതാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഞാനീ പറഞ്ഞ പോലെ ആര് ചെയ്താലും ഇൻഷാ അള്ളാഹ് അതിലെ ചിട്ടവട്ടമട്ടത്തോടുകൂടെ ആണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ഉദ്ദേശങ്ങൾ, ഹലാലായ മുറാദുകൾ ഹസിലാക്കി കൊടുക്കും. അള്ളാഹു ഹസിലാക്കി കൊടുക്കുമാറാവട്ടെ. ഏതൊരു കാര്യത്തിലും ഇതിൻ്റെ ഹർഫുകളുടെ എണ്ണമായ എഴുന്നൂറ്റി എൺപത്തിയാറ് പ്രാവശ്യം ബിസ്മിയുടെ കണക്കാണ് എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന്. അതിൻ്റെ അക്ഷരങ്ങളെ അഭിജതീയ ഹിസാബാണ്. അങ്ങനെ ഏഴ് പ്രാവശ്യം തുടർച്ചയായി ഓതിയാൽ കാര്യം സിദ്ധിക്കും, ഉദ്ദേശിച്ച കാര്യം ഹാസിലാവും. മാഷാ അല്ലാഹ്. നേരത്തെ പറഞ്ഞതൊക്കെ വളരെ എളുപ്പമുള്ള ഒരു സംഭവമാണത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഹഖി ഇസ്മിക്കൽ അഅ്ളം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൻ തഖ്ളിയ ഹാജാതി ഫീ ഫുലാൻ യാ ഖാഹിർ യാ ഖഹ്ഹാർ യാ ഖാദിർ യാ മുഖ്തദിർ യാ അല്ലാഹ് എന്നുകൂടെ ദുആ ചെയ്യുക. ഈ എഴുന്നൂറ്റി എൺപത്തി ആറ് പ്രാവശ്യം. എന്നാൽ വളരെയേറെ മഹത്തായ മഹത്തരമുണ്ട് ആ ഓതുന്നവർക്ക് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ളതും കൂടെ പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
നമ്മുടെ മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കി തരുമാറാവട്ടെ. നമ്മിൽ മരണപ്പെട്ടു പോയവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ഉസ്താദുമാർക്കൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. മാതാപിതാക്കൾക്ക് അവരുടെ ഖബറുകളിലെല്ലാം അള്ളാഹു പ്രകാശം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മെ സഹായിച്ചവർ, നമ്മെ സ്നേഹിക്കുന്നവർ, നാം വസിയത്ത് ചെയ്തവർ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ പ്രവാസികളായ സഹോദരങ്ങൾ, സഹോദരിമാർ, കുടുംബങ്ങൾ, വീട്ടുകളിലെല്ലാം അള്ളാഹു ഖൈറാത്തുകളും ബർക്കാത്തുകളും പ്രദാനം ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഹക്ക് കൊണ്ട് ബർക്കത്ത് കൊണ്ട് എല്ലാ മുറാദും ഹാസിലാവുമാറാട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.